ഒരാളുടെ ശരീരം 2 തവണ മറവ് ചെയ്യേണ്ടി വരിക, അത്തരത്തിലൊന്ന് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മറ്റാരുടെയുമല്ല, 2 തവണ നോബൽ സമ്മാന ജേതാവായ മേരി ക്യൂറിയുടെ ശരീരമാണ് ഇങ്ങനെ മറവ് ചെയ്തത്. ജീവിച്ചിരുന്നപ്പോൾ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളായ പൊളോണിയവും റേഡിയവും കണ്ടെത്തിയതാണ് അവരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. പക്ഷേ അന്നത്തെ കാലത്ത് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയായിരുന്നു മേരി ക്യൂറിയും ഭർത്താവും ഇത്തരം പരീക്ഷണങ്ങളെല്ലാം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആണവ വികിരണങ്ങൾ അവരുടെ ആരോഗ്യത്തെ വല്ലാതെ ബാധിച്ചു. ഭർത്താവ് പിയറി ക്യൂറി 1906 മേരി ക്യൂറി ആണവ വികിരണങ്ങൾ കൊണ്ടുണ്ടായ അപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം ബാധിച്ച് 1937 മരിക്കുന്നത്. മരിച്ചതിന് ശേഷം അവരെ ഭർത്താവിനെ സംസ്കരിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് സംസ്കരിക്കുന്നത്. പിന്നീട് 1995 അവരുടെ ഭൗതിക ശരീരം ഭർത്താവിനൊപ്പം ഫ്രാൻസിലെ വിശിഷ്ട വ്യക്തികളുടെ ഭൗതിക ശരീരം മറവ് ചെയ്ത പാൻഡോൺ മ്യൂസിയത്തിലേക്ക് മാറ്റുകയുണ്ടായി. അതൊരു ബഹുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശരീരം മ്യൂസിയത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് അവരുടെ ശവപ്പെട്ടി പുറത്തുനിന്ന് മരത്തിൻ്റേതാണെങ്കിലും ഉള്ളിൽ ലെഡ് കൊണ്ട് ലൈനിങ് ചെയ്തിരിക്കുന്നു എന്ന സത്യം മനസ്സിലായത്. കാരണം ഇവർ പരീക്ഷണത്തിന്റെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് അണുവികിരണ സാധ്യതയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും കീശയിലും മേശയിലും ഒക്കെയായിരുന്നു ഇത്തരം വസ്തുക്കൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇവർ പരീക്ഷണം നടത്തിയ റേഡിയം 226 എന്ന ഐസോടോപ്പിന് ചുരുങ്ങിയത് 1600 വർഷമെങ്കിലും വികിരണ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ശരീരം ഇത്രത്തോളം സുരക്ഷിതമായി മറവ് ചെയ്തതുപോലും. ഇവരുടെ ശരീരവും ഇവരുപയോഗിച്ചിരുന്ന വസ്തുക്കളും ലാബുമെല്ലാം വളരെ ശ്രദ്ധയോടെയാണ് ഇന്നും സംരക്ഷിച്ചു വരുന്നത്. ഇവരുടെ ലാബിലേക്ക് ഇന്നും സാധാരണക്കാർക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ട് എങ്കിലും ഈ അപകട സാധ്യതകളെല്ലാം അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു കരാർ, അതായത് ലയബിലിറ്റി വെയ്വർ ഒപ്പിട്ട് നൽകിയ ശേഷം മാത്രമാണ് പ്രൊട്ടക്റ്റീവ് ഗിയേഴ്സിൻ്റെ സഹായത്തോടെ ഇതെല്ലാം കാണാൻ സാധിക്കുക. വളരെ വിചിത്രമായ ഈ ചരിത്ര സത്യങ്ങൾ നിങ്ങൾക്ക് പുതിയ അറിവായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.